ഹലോ ചങ്ങായിമാരെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു അടിപൊളി kovakka mezhukkupurattiയാണ്. നമുക്കിത് വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റിയോടുകൂടി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. സാധാരണ കോവക്കയൊക്കെ നമ്മൾ റൗണ്ടിലാണ് ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മളിത് ചെയ്യാറുള്ളത്. ഇത് നമ്മളിങ്ങനെ നീളത്തിലരിഞ്ഞാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഇത് നമ്മൾ നല്ലോണം ഒന്ന് ഫ്രൈ ഒക്കെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.
Welcome to my channel The Cooking Taste with Stephen. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു 750 ഗ്രാം കോവക്കയാണ്. അത് നല്ലവണ്ണം കഴുകി നമ്മളിങ്ങനെ നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നീട് നമുക്ക് വേണ്ടത് സവാളയാണ്. നമ്മളിവിടെ രണ്ട് ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ വേണ്ടത് നമുക്ക് വെളുത്തുള്ളിയാണ്. അത് നമ്മളൊരു 5-8 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തതാണ്. പിന്നീട് നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. ഒരു 2 പച്ചമുളക് നെടുവേ കീറിയത്. ഇത്രേ ഉള്ളൂ. നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ മെഴുക്ക് പുരട്ടിയും എന്തുണ്ടാക്കുമ്പോഴത്തേക്കും ആണെങ്കിലും നമുക്ക് വെളിച്ചെണ്ണ വെച്ച് ചെയ്യുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ആ കടുകെല്ലാം നല്ലോണം ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു 2 വറ്റൽമുളക് അത് നടുവേ കട്ട് ചെയ്തത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിട്ടൊരു 3-4-5 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും അത് രണ്ടും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള അതുകൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. നമ്മുടെ സവാളയൊക്കെ ഒരു പകുതി വേവാകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ സവാളയൊക്കെ നല്ലോണം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്കങ്ങനെ അധികം പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരല്പം മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് കൂടി ചേർത്ത് കൊടുക്കാം. അതാകുമ്പോഴത്തേക്കും പ്രത്യേക ഒരു ടേസ്റ്റ് നമുക്ക് ഈ ഒരു kovakka mezhukkupurattiക്ക് കിട്ടും. അപ്പോൾ അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അത് നമ്മളിപ്പോൾ നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നമ്മൾ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന kovakka ഇട്ട് കൊടുക്കാം. ആ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ 1-2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്യാം. നമ്മൾ എണ്ണയിൽ കിടന്നാണ് ഇത് റെഡിയാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച അത്ര ടേസ്റ്റ് ഒന്നും കിട്ടില്ല. അപ്പോൾ എണ്ണയിൽ തന്നെ നമുക്കിതൊന്ന് ഫ്രൈ പോലെ ഡ്രൈ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കണം. കോവക്കയൊക്കെ ഒരു അത്യാവശ്യം വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ മൂടി മാറ്റാം. പിന്നെ മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് തുറന്ന് വെച്ച് നമുക്കിത് ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോഴേ അതിൻ്റെ ഉള്ള ആ ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ പോവുകയുള്ളൂ. നമുക്കിത് ഡ്രൈ ആയിട്ട് കിട്ടുള്ളൂ. ഇതാ ഇത്രയുള്ളൂ നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്ന kovakka ആ ഒരു ഫ്രൈ, അതായത് kovakka mezhukkupuratti എന്നൊക്കെ പറയാം. അതിവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്.
നമ്മളൊരു തരി വെള്ളമൊന്നും ചേർക്കാണ്ട് നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്കും പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ. നമ്മളിതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഉടനെ ഒന്നും കഴിക്കാണ്ട് ഇതിപ്പോൾ നമ്മളൊന്ന് മൂടി വെച്ച് ഒരു 10-15 മിനിറ്റ് അതല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് കഴിഞ്ഞെടുക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ നമുക്കിത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.